Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ അർബൻ നിധി നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണവും നടപടികളും കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് അർബൻ നിധി ഡെപ്പോസിറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തട്ടിപ്പിനിരയായവർ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കുക, കുറ്റപത്രം എത്രയും വേഗത്തിൽ കോടതിയിൽ സമർപ്പിക്കുക, ക്രൈംബ്രാഞ്ചിന്റെ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കുക, പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ലേലം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ അർബൻ നിധി എന്ന് പറയുന്ന സ്ഥാപനം ആരംഭിച്ചത് 2021-ലാണ്, എൻ്റെ ഓർമ്മയിൽ. ആ 2021-ൽ അത് ആരംഭിക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം അത് ഉദ്ഘാടനം ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇ.പി. ജയരാജൻ അവിടെ എത്തിയിരുന്നു. അതാണ് ആ ഉദ്ഘാടനം ചെയ്തത്. സർക്കാർ നിലനിൽക്കുമ്പോൾ ആ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരാൾ അത് ഉദ്ഘാടനം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ആധികാരികത നൽകുന്ന ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ കേരളം കേവലം ഈ ഒരു അർബൻ നിധി തട്ടിപ്പ് മാത്രമാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നടന്നിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള തട്ടിപ്പ് സംഘങ്ങൾ ആധികാരികത ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. അവർക്കെല്ലാ തണലും സംരക്ഷണവും ഒരുക്കാൻ ഭരണകൂടം തന്നെ തയ്യാറുണ്ട് എന്നതാണ് അവസ്ഥ. നിങ്ങൾ കട്ടോടു, നമ്മൾ കൂടെയുണ്ട് എന്നതാണ് മുദ്രാവാക്യം.
അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി.എൻ. രാധാമണി, ട്രഷറർ വേണുമാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.